B J P ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P fifty one plus എന്നുള്ള ഒരു മാജിക്കൽ സംഖ്യ കടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ കാലക്കൂട്ടി തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് യുവമോർച്ചയുടെ സംസ്ഥാന മീഡിയ സെല്ലിലെ കൺവീനർ നന്ദു നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു പ്രവർത്തനങ്ങൾ, അത് അതിന്റെ ഒരു രൂപരേഖ എങ്ങനെയായിട്ടായിട്ടുള്ളത്? ഇപ്പോൾ ബി ജെ പി അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
നമ്മൾ കാണേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ തിരുവനന്തപുരത്ത് നേരിട്ടിറങ്ങി പദയാത്ര നടത്തിക്കൊണ്ടാണ് ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും സംസ്ഥാന അധ്യക്ഷൻ ഒരു ചുവട് വയ്ക്കുമ്പോൾ കേരള തിരുവനന്തപുരത്തെ പാർട്ടി പ്രവർത്തകന്മാർ നൂറ് ചുവട് മുന്നോട്ട് വെച്ചുകൊണ്ടായിരിക്കും ഈ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അരയും തലയും മുറുക്കി ഇറങ്ങുക എന്നുള്ളത് മാത്രമല്ല, അരയും തലയും മുറുക്കി ഇറങ്ങുന്നതിനോടൊപ്പം തിരുവനന്തപുരത്തെ അഴിമതികൾ ഓരോന്നായി തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള മുഴുവൻ അഴിമതികളും ജനങ്ങളുടെ മുൻപാകെ ചർച്ച ചെയ്യപ്പെടും. അതിനോടൊപ്പം ഇന്ത്യയിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതെന്തുകൊണ്ട് തലസ്ഥാന നഗരത്തിൽ ആപ്ലിക്കബിൾ ആയില്ല? പല വികസന പ്രവർത്തനങ്ങളും ഫണ്ടുകൾ ലാപ്സായത് എന്തുകൊണ്ട്? അതിന്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് നടന്നില്ല? ഈ വിഷയങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിനോടൊപ്പം ജനങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷന്റെ വികസന പ്രവർത്തനങ്ങളുടെ ആ ഒരു രൂപരേഖ അത് ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിനാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ ഓരോ പ്രവർത്തകന്മാരും വളരെ വലിയ ആവേശത്തിലാണ്. ഞങ്ങൾ ഈ വിജയം അത് ഓരോ പാർട്ടി പ്രവർത്തകന്റെയും അഭിമാനമായി ഞങ്ങൾ ഈ വിജയം നേടിയെടുക്കും. ഞങ്ങളുടെ ഒരുപാട് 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 നേതാക്കന്മാർ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് നൂറ്റിയൊന്ന് വാർഡുകളിൽ ഞങ്ങളുടെ ഓരോ പ്രവർത്തകന്മാരും നടത്തുന്ന കഠിനാധ്വാനം ഈ ഡിസംബർ മാസത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകന്മാർക്ക്, ബി ജെ പിയെ സ്നേഹിക്കുന്ന കുടുംബങ്ങൾക്ക്, ഞങ്ങളുടെ ബലിദാനികളുടെ കുടുംബങ്ങൾക്ക് അവർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഓരോ പ്രവർത്തകന്റെയും കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കും. ഇതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രചരണ പ്രവർത്തനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തിരുവനന്തപുരത്തെ അഴിമതിയുടെ വലിയൊരു കുത്തൊഴുക്ക് തന്നെയുണ്ട്. മുപ്പതോ നാൽപ്പതോ എണ്ണം തന്നെ എണ്ണി തന്നെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഈ അഴിമതിയും അതല്ലെങ്കിൽ ഇത്തരത്തിൽ കാണിച്ചിട്ടുള്ള ആര്യ രാജേന്ദ്രൻ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള ഈ സ്വജനപക്ഷപാതവും ഈ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കുമോ ബി ജെ പി പ്രധാനമായിട്ടും ആളുകളിലെത്തി പറയുക, സമ്പർക്കത്തിലൂടെ വ്യക്തമാക്കുക?
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന്റെ വികസന പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് ഉയർത്തിക്കാട്ടുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ കോർപ്പറേഷൻ കാലയളവിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരിക്കും ഞങ്ങൾ പ്രചരണം നടത്തുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ തന്ത്രം. പക്ഷെ അങ്ങനെ പറയുന്ന സി പി എം എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ മുടവൻമുകളിൽ മത്സരിപ്പിക്കാൻ തയ്യാറാവാത്തത്? എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രന് നഗരത്തിലെ നൂറ്റിയൊന്ന് വാർഡുകളിൽ ഏതെങ്കിലും ഒരു വാർഡിൽ വികസനത്തിന് നേതൃത്വം കൊടുത്ത ഒരു മേയർക്ക് എന്തുകൊണ്ടാണ് സി പി എം സീറ്റ് കൊടുക്കാൻ തയ്യാറാവാത്തത്? അത് തന്നെ സി പി എം കൃത്യമായി കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങളോട് പറയുകയാണ്, ഇവൾ ഇദ്ദേഹം ഒരു പരാജയപ്പെട്ട മേയറാണ്. ആ പരാജയപ്പെട്ട മേയറെ ഞങ്ങൾക്ക് മത്സരിപ്പിക്കാൻ സ്വന്തം വാർഡിൽ, അവർ ജയിച്ചു വന്ന വാർഡിൽ മത്സരിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭയമാണ് എന്ന് സി പി എമ്മിന്റെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ നമുക്ക് അവർക്ക് സീറ്റ് കൊടുക്കാത്തതിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നു. അപ്പൊ കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുന്നുണ്ട്, വലിയ അലയൊലികൾ തിരുവനന്തപുരത്ത് സാധാരണക്കാർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് സി പി എമ്മിന് ബോധ്യമുണ്ട്. ആ അലയൊലികൾ ബി ജെ പിക്ക് അനുകൂലമാണ് എന്ന ബോധ്യം കൊണ്ടാണ് അവർ ഇന്ന് യു ഡി എഫിനെ കൂടെ കയ്യിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ യു ഡി എഫിനെ കൂടെ കൂടെ നിർത്തിക്കൊണ്ട് ചില അവരുടെ കൂടെയുള്ള ചില പപ്പറ്റുകളുടെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില രാഷ്ട്രീയ നീക്കത്തിന് അവർ തയ്യാറാവുന്നത്. അവരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനതയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രതിപക്ഷത്ത് ബി ജെ പി നടത്തിയിട്ടുള്ള അവകാശ പോരാട്ടങ്ങൾ അതൊന്നും തന്നെ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവിന് വേണ്ടിയിട്ടോ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന് വേണ്ടിയിട്ടോ ആയിരുന്നില്ല. അത് മുഴുവൻ ഈ നാട്ടിലെ തിരുവനന്തപുരത്തെ നഗരവാസികളായിട്ടുള്ള ഓരോരുത്തരുടെയും സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ ഓരോ കൗൺസിലർമാരും പോരാട്ടം നയിച്ചത്. ആ പോരാട്ടം കേരളത്തിലെയും തിരുവനന്തപുരത്തെയും ജനങ്ങൾ കാണും. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം വികസിത അനന്തപുരിക്ക് വേണ്ടി ഞങ്ങളുടെ ഞങ്ങൾ നീട്ടിയിട്ടുള്ള ആ കൈ പിടിച്ചുകൊണ്ടായിരിക്കും തിരുവനന്തപുരത്ത് അടുത്ത ഡിസംബറിൽ വോട്ടെണ്ണി തീരുമ്പോ തിരുവനന്തപുരം നഗരസഭ കേരളത്തിന് ഒരു മാതൃകയായിരിക്കും. അത് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമാണ്.
നിലവിലെ ഏത് തരത്തിലാണ് ബി ജെ പിയെ ഒരു സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്? അതായത് ഈ ഗൃഹസമ്പർക്കം, സ്ക്വാഡ് വർക്കുകൾ, അല്ലെങ്കിൽ ബൂത്ത് സ്ക്വാഡ് വർക്കുകൾ, പ്രത്യേകിച്ച് മഹിളാ സ്ക്വാഡുകൾ, യൂത്ത് സ്ക്വാഡ്, അല്ലെങ്കിൽ സ്റ്റുഡൻറ് സ്ക്വാഡ്, അങ്ങനെ വിവിധ തരത്തിലുള്ള പദ്ധതികളുണ്ടല്ലോ. അപ്പം ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്? അത് എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്തു വരുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒന്നാം ഘട്ടം ജനങ്ങളുടെ ഇടയിലേക്ക് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ഒരു ലഘുലേഖയുമായി ഞങ്ങൾ ജനങ്ങളെ കണ്ടിട്ടുണ്ട്, ജനങ്ങളോട് കൃത്യമായി കാര്യങ്ങൾ സംവദിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചിന്തിക്കുന്നത് ഓരോ വാർഡുകളിലും പരമാവധി സമയങ്ങളിൽ പരമാവധി തവണ ജനങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണമായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പരസ്യമായി കാണുന്ന പ്രചരണത്തിനപ്പുറത്ത് വീടുകൾക്കകത്തുള്ള കോണ്ടാക്ട്, വീടുകൾക്കകത്ത് അമ്മമാരോടും സഹോദരിമാരോടും യുവജനങ്ങളോടും ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങളോടും കഴിഞ്ഞ എഴുപത് വർഷത്തെ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണപരാജയം പറയുന്നതിനോടൊപ്പം ഈ പിണറായി വിജയൻ സർക്കാരിന്റെ അഴിമതികളും ചർച്ച ചെയ്യപ്പെടണം. അതിനോടൊപ്പം ഞങ്ങൾ അഴിമതികൾ മാത്രം ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതല്ല, അതിനോടൊപ്പം കഴിഞ്ഞ പതിനൊന്ന് വർഷം ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് നൽകിയിട്ടുള്ള, അതുപോലെ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾക്ക്, വലിയ റിഫോംസിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ പലതും ഇന്ന് കേരളത്തിൽ അവതരിപ്പിക്കാത്തതിന്റെ കാരണം എന്താണ് എന്ന് രാഷ്ട്രീയമായ കാരണമാണ് എന്ന് ഞങ്ങൾ ജനങ്ങളോട് ഉറപ്പായും സംവദിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെ എഴുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്ക്, സഹോദരിമാർക്ക് അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്ക് കിട്ടേണ്ട അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ. അത് കേരളത്തിൽ ഇതുവരെ നടപ്പിലാക്കാത്തതിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അപ്പൊ ആ രാഷ്ട്രീയ ലക്ഷ്യം കേരളത്തിലെ സാധാരണക്കാരന്റെ ആരോഗ്യ രംഗത്ത് അവന് കിട്ടേണ്ടതായിട്ടുള്ള അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ പോലും കേന്ദ്ര സർക്കാരിനോടുള്ള കേവലമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ പിടിച്ചു വെക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടമായിരിക്കും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം ഈ സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ കാര്യക്ഷമമായി ഇടപെടാതെ അതിനെ ഒരു തട്ടിക്കൂട്ട് പദ്ധതികളായി ഊരാളുങ്കൽ പോലെയുള്ള അവരുടെ സി പി എമ്മിന്റെ സർവീസ് സൊസൈറ്റികൾക്ക് പണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും, ഇപ്പൊ സ്മാർട്ട് റോഡുകളിൽ തന്നെ വലിയ വിള്ളലുകൾ, വലിയ പ്രശ്നങ്ങൾ ഇപ്പോ രേഖപ്പെടുത്തുന്നുണ്ട് തിരുവനന്തപുരത്ത്. അത്തരം വിഷയങ്ങൾ, അതായത് പണം ചെലവഴിക്കുമ്പോൾ പോലും ആ പണത്തിന്റെ ഏറിയ പങ്കും സി പി എമ്മിന്റെ സർവീസ് സൊസൈറ്റികൾക്ക് അപഹരിക്കാനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണത്തിനകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതകൾ കൃത്യമായി ജനങ്ങളുടെ മുൻപാകെ വിളിച്ചു പറയും. ഞങ്ങളുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും ഇത്തരം ഹൗസ് കോൺടാക്റ്റുകളിലായിരിക്കും കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കുന്നത്. അത് ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ മഹിളാ സ്ക്വാഡ്, യൂത്ത് സ്ക്വാഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായി എല്ലാ വർഷവും ഉണ്ടാവുന്നത്. അതിനപ്പുറത്ത് മുഴുവൻ വീടുകളിലെയും മുഴുവൻ ആളുകളെയും നേരിട്ട് കണ്ടുള്ള ഒരു പ്രചാരണം, അതായിരിക്കും ഇത്തവണ ബി ജെ പിയുടെ സ്ട്രാറ്റജി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏറ്റവും അവസാനമായി ചോദിക്കുന്നത്, ഏറ്റവും ഒടുവിലായി നടന്നിട്ടുള്ള കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ഈ ഒരു വിഷയം വീടുകളിലൂടെ ചെന്ന് അമ്മമാരോടും അല്ലെങ്കിൽ ഈ മുതിർന്ന ആളുകളോടൊക്കെ സമ്പർക്കം ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
ഇതിനകത്ത് നമ്മൾ സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ ഈ സർക്കാരിനെ കുറിച്ച് തന്നെ ഒരു കൊള്ളസംഘമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ അത് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികളിൽ വരെ എത്തി എന്നുള്ള വളരെ ആശ്ചര്യമുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളം കടന്നു പോകുന്നത്. ഇതിൽ ആരെയാണോ നോൽക്കാൻ ഏൽപ്പിച്ചത്, നമ്മൾ പറയുമല്ലോ, കള്ളനെ തന്നെ ചാവി ഏൽപ്പിക്കുന്ന അവസ്ഥയിലൂടെയാണ് കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ പ്രസിഡന്റുമാരും ദേവസ്വം ദേവസ്വം ബോർഡുകളും പ്രവർത്തിക്കുന്നത്. കള്ളനായിട്ട് ഈ ദേവന്റെ മുതൽ സംരക്ഷിച്ചു പിടിക്കേണ്ടവർ തന്നെ കള്ളന്റെ പണിയെടുക്കുന്ന അവസ്ഥയിലൂടെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ആ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളുടെ മുൻപാകെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ബോധ്യപ്പെടുത്തിയ വിഷയങ്ങൾ ജനങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട്. ആ വിഷയങ്ങൾ തീർച്ചയായും ഈ വോട്ടിങ്ങിൽ റിഫ്ലക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. എന്തായാലും നമ്മളോടൊപ്പം വളരെ ദീർഘനേരം സംസാരിച്ചത് ബി ജെ പി യുവമോർച്ചയുടെ സംസ്ഥാന മീഡിയ സെൽ കൺവീനർ നന്ദുവാണ്. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി തന്നെ യുവമോർച്ചയുടെ നേതൃത്വവും മഹിളാ മോർച്ചയുടെയും മറ്റെല്ലാ സംഘടനകളുടെയും നേതൃത്വവും വളരെ ശക്തമായി തന്നെ സ്ക്വാഡ് വർക്കുകളിൽ ഉൾപ്പെടെ ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ നിതിൻ ഇ കെക്കൊപ്പം അർജുൻ സി വനജ്.